ഹായ് നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണനപ്പം ചിരിച്ചും കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വാഗതം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് പോകാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് ജാനിയുടെ കല്യാണി എന്നാണ് വായിൽ വരുന്നത് കേട്ടോ. ജാനിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് പോവാണ്. അല്ലെങ്കിൽ നമുക്ക് ക്രിസ്മസിന് വേറെ എങ്ങോട്ടും പോകാനൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലിരിക്കാം, വീട്ടിൽ വെറുതെ. നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ഒന്നും ഒരു ആഘോഷമില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വിഷു ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഷുവിന് കണി വയ്ക്കും, ഓണത്തിന് ഓണം കൊള്ളും, ഇതൊക്കെയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരുപാട് ബന്ധുക്കളായിട്ട് അതൊക്കെ പണ്ടായിരുന്നു കേട്ടോ. ബന്ധുക്കളായിട്ട് കൂടുന്നതും എല്ലാവരും കൂടെ കൂടുമ്പോൾ തന്നെ ഒരു അടിച്ചുപൊളിയാണല്ലോ. അതൊന്നും കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ലൈഫിൽ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി ഇതാണ് കേട്ടോ. ചേലക്കാവ് അമ്പലത്തിൽ, ചേലൂർ ചേലക്കാവ് അമ്പലത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്. അപ്പോൾ എന്തോ ചേലൂരിനെ പറ്റി പറയുമ്പോൾ ഒരു എന്താ പറയുക, ഞാനും ആകെ വികാരഭരിതയായി പോകുമെന്ന് പറയുന്നത് പോലെ. കണ്ണനെ ആ ഒരു വഴി കാണുമ്പോഴേ അവനപ്പം തുടങ്ങും ചിരി. അതുപോലെ കൊടകരയ്ക്ക് പോകുമ്പോഴേ അതേട്ടാ, നമ്മളുടെ അവിടെ കിണർ സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കണ്ണന് മനസ്സിലായി, ആ എത്തി, കൊടകര എത്തി. അതുപോലെ ഇതുപോലെ ഇവിടേക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചേലൂർക്ക് ആ ഒരു വഴി വളയുമ്പോൾ തന്നെ അവന് മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കണ്ണനെ പറ്റിക്കാനൊക്കെ നോക്കിയേ, ഇപ്പോൾ തുമ്പൂർക്ക് പോവുകയാണെങ്കിൽ ചേലൂർക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. എവിടെ അവന് നമ്മളെക്കാളും ബുദ്ധിയാണ്. അത് എല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൻ വേഗം ക്യാച്ച് ചെയ്യും. അപ്പോൾ ഞാൻ ചെന്നപ്പോഴേക്കും അമ്മമ്മ വേഗം മേടിച്ചെടുത്തു കേട്ടോ കണ്ണനെ. പിന്നിൽ അയൺ ബോക്സ് ആണല്ലോ ഇരിക്കുന്നത്, ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ ജാനിക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് കല്യാണി ദേ അവളുടെ പുറകിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്കും വീട്ടിലിടുന്ന ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, കല്യാണിക്കും ഒരേപോലത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ രണ്ടാളും ഒരുപോലത്തെ ഇടാനൊക്കെ ആയിട്ടുള്ള അവർക്ക് അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഒരുപോലെ വേണം, ഒരുപോലെ ചെയ്യണം, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം കല്യാണിയുടെ ബർത്ത്ഡേക്ക് അതേട്ടാ ജാനിയും കല്യാണിയും കൂടിയാണ് കേക്ക് കട്ട് ചെയ്യാറ്. അപ്പോൾ ഇത് ജാനിയുടെ ബർത്ത്ഡേക്ക് രണ്ടാളും കൂടി. അപ്പോൾ അവർ രണ്ടാളും ഞങ്ങളൊന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്താറില്ല. അവർ രണ്ടാളും എല്ലാം ഒരുമിച്ച് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കല്യാണീനെയും ജാനീനെയും കാണുമ്പോൾ എപ്പോഴും എൻ്റെ വല്യമ്മയുടെ മോളുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ തന്നെയായിരുന്നു. എപ്പോഴും ഇങ്ങനെ കാണുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഒരുമിച്ചേ ഉണ്ടാവൂ, എപ്പോഴും ഒരു മിനിറ്റില്ലാണ്ട് ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ പറയും, ഞാനും കാവ്യം പോലെയാണ് കല്യാണിയും ജാനിയെന്നൊക്കെ അമ്മയൊക്കെ പറയും കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടെ കേക്ക് കട്ട് ചെയ്യാനൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അധികം വൈകാണ്ട് തന്നെ മാമൻ വരും കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം ശ്രുതിയുടെ അമ്മയുടെയൊക്കെ മുഖത്ത് കാണാം അല്ലേ. അപ്പോൾ മാമൻ വേഗം വരും വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കണ്ണനോട് എപ്പോഴും ഇങ്ങനെ പറയലായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഒരു ചെറിയ കേക്ക് മേടിച്ചുള്ളൂ കേട്ടോ. ഒന്നാമത് കല്യാണിക്കൊന്നും മധുരമൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇത്തിരി വലിയ കേക്ക് വാങ്ങിയാൽ ഇങ്ങനെ അടുത്ത വീടുകളിലേക്കൊക്കെ കൊടുക്കലൊക്കെയാണ് പതിവ്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ചെറിയൊരു കേക്കാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ kannan കേക്കിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടോ. കണ്ണന് കേക്ക് മധുരം എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ ഞങ്ങൾക്ക് അത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ kannan ചേട്ടന് വേഗം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ജാനി. അപ്പോൾ kannan ചേട്ടന് കൊടുക്കാൻ വായിലേക്ക് ആയിട്ടപ്പോൾ എനിക്ക് പേടിയായി, ഇവനങ്ങ് പിടിച്ച് കടിക്കുമെന്നേ. അതായിട്ട് ഞാൻ വേഗം വന്നത്, അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ജാനിയുടെ അടുത്ത് അമ്മയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ജാനി എനിക്ക് നീട്ടാണ് കേട്ടോ. അപ്പോൾ kannan ചേട്ടൻ്റെ അമ്മ എന്നങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവും ആള്. അപ്പോൾ വേഗം അമ്മയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആൾ എൻ്റെ വായിൽ വെച്ച് തരാനായിട്ട് വന്നത്. അപ്പം ദേ കണ്ണൻകുട്ടിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. കണ്ണൻ്റെ കണ്ണ് മുഴുവൻ കേക്കിലേക്കായിരുന്നു കുറേ നേരത്തേക്ക്. അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് കൂടുതലും അത് ഞാൻ ശ്രദ്ധിക്കുന്നത്. അവൻ്റെ കണ്ണ് മുഴുവൻ കേക്കിലേക്കായിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ കാണിക്കും, പക്ഷെ കുറേ ഒന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ കേക്ക്. എല്ലാം അങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ പായസമൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ കാണിക്കും. പക്ഷേ കുറേ ഒന്നും കഴിക്കില്ല, കുറച്ചേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഈവനിങ്ങൊക്കെ ആകുമ്പോഴേക്കും പോവാന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇനിയിപ്പോൾ വെക്കേഷനിൽ ഇന്നില്ല, ഇപ്പോൾ ശ്രുതിയും ജാനിയൊക്കെ അവിടെ ഉണ്ട്. വെക്കേഷനിൽ അവരവിടെ ഉണ്ടാവും. പിന്നെ സ്കൂളിൽ തുറക്കുമ്പോഴേ അവർ പോവുള്ളൂ, തുറക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തലേ ദിവസമേ പോവുള്ളൂ. അപ്പോൾ ഞങ്ങളോടും കൂടെ ഒന്ന് നിൽക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടനും പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് വന്നത്. അപ്പം ഞങ്ങളവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞങ്ങളവിടെ നിൽക്കട്ടെ, ചേട്ടൻ ഈവനിങ്ങിൽ പോകാമെന്നുള്ള പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളും നിൽക്കാമെന്ന് കരുതിയപ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അത് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അച്ഛന് പോകാമെന്നുള്ളതില്ല. അപ്പം ഞങ്ങളപ്പോൾ അതുകൊണ്ട് നേരത്തെ പോയി, 10 10:30 ആയപ്പോഴേക്കും പോയി. അച്ഛൻ എന്നിട്ട് ജോലിക്ക് പോകണമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യം വന്നപ്പോഴേ വണ്ടി എടുത്തിട്ട് ബൈക്കിൽ കുറേ നാളായിട്ടോ യാത്ര ചെയ്തിട്ട്. ഇപ്പോൾ നമ്മൾ കാറ് വാങ്ങിയതിന് ശേഷം കൂടുതലും കാറിലാണ്. കണ്ണനെയൊക്കെ അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ബൈക്കിൽ കൊണ്ടുപോകാനൊക്കെ എനിക്ക് പേടിയാണ്. അപ്പോൾ അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകേണ്ട വന്നപ്പോൾ ഞങ്ങളൊന്ന് ബൈക്കിൽ പോയിട്ട് വേഗം വന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചേട്ടനും കണ്ണൻകുട്ടിക്ക് ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചേട്ടനും പിള്ളേരും ഒക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളും ഇരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ ഇങ്ങനെ എന്താ പറയുക, വലിയ ഫോർമാലിറ്റി ഒന്നും ഇല്ലേ, നമ്മൾ അടുക്കളയിൽ പോയി എടുത്ത് കഴിച്ചു. ചേട്ടന് മാത്രം അവിടെ ഇങ്ങനെ കൊണ്ടുവന്നൊക്കെ വെച്ച് ബാക്കിയൊക്കെ ഞങ്ങളിങ്ങനെ എല്ലാവരും എടുത്തൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യം നമ്മുടെ വീട്ടിലിപ്പം നമ്മൾ വിരുന്നുകാരൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ജാനിക്കുട്ടി ഇതിൻ്റെ ഇടയിൽ കല്യാണിയൊക്കെ ആയിട്ട് കുഞ്ഞി അവരിടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ് വാശി പിടിക്കലൊക്കെയാണ് ഫോണിന് വേണ്ടിയൊക്കെ. അപ്പോൾ പിന്നെ ആകെ ഇടഞ്ഞ് പ്രശ്നമായി. അപ്പം ഞാൻ എൻ്റെ ഫോണെടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ അവൾക്ക്, കുറച്ച് നേരം കണ്ടോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫോൺ തരാം, എൻ്റെ മോനെ വാവാട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിരട്ടി വെച്ചേക്കാണ് കേട്ടോ. ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട് kannan ചേട്ടൻ്റെ വാവാട്ടിക്കൊണ്ടിരിക്കുന്ന ജാനിക്കുട്ടീനെ കേട്ടോ കാണുന്നത്. അപ്പം എനിക്കിത് കണ്ടിട്ട് ചിരി വന്നിട്ടേ. പക്ഷെ ജാനിക്ക് ഉള്ളുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനെ. കല്യാണിക്ക് ഇങ്ങനെ ഇടയ്ക്കൊരു കുശുമ്പ് കുത്തലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ശ്രുതിനെ അമ്മേനെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. നോക്കിയേ കണ്ണനിരുന്ന് വാവാട്ടണം നോക്കിയേ ജാനി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ജാനീനെ ഭയങ്കര ഇഷ്ടമാണ്, കണ്ണനും ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ കളിയാക്കും കേട്ടോ.
ആടാ നീ എന്നിട്ട് കല്യാണിനെ നോക്കില്ലേ, എപ്പോഴും ജാനിനെയൊക്കെ നോക്കിയിരിക്കുക. അപ്പം ഞങ്ങൾ ഇങ്ങനെ പറയും, നീ മുറപ്പെണ്ണിനെ തന്നെ നോക്കിയിരിക്കുകയാണല്ലേടാ ചെക്കാന്നൊക്കെ പറഞ്ഞൊക്കെ ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അപ്പം എല്ലാവരും കൂടിയതല്ലേ, എല്ലാവരും ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളപ്പോൾ വെറുതെ ഒന്ന് ബീച്ച് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അഴീക്കോട് എന്തോ ബീച്ച് ഫെസ്റ്റിവൽ അങ്ങനെ എന്തോ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ വെച്ചാൽ അങ്ങോട്ടേക്ക് പോകാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന്, അഴീക്കോട് ബീച്ച്. അപ്പോൾ അവിടെ ബീച്ച് ഫെസ്റ്റിവലാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വെച്ചാൽ അങ്ങോട്ട് പോകാം. ശ്രുതിയും ജാനിയൊന്നും ഉണ്ടാവാറില്ലല്ലോ ഇപ്പം അങ്ങനെ പോകുമ്പോഴും, അവർ സ്കൂളിലുള്ള ദിവസങ്ങളിലൊക്കെ അവിടെയല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ജാനിക്കുട്ടനെ പിന്നെ ഞങ്ങൾ അവളിവിടെ മുടക്കമുള്ള ദിവസമൊക്കെ വന്ന് നിൽക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ശ്രുതിക്ക് തീരെ ലീവ് കിട്ടാറില്ല, അല്ലെങ്കിൽ സൺഡേ ആണെങ്കിൽ അവൾക്ക് ക്ലാസ് ഉണ്ടാവാറുണ്ട്, PSCയുടെ കോച്ചിങ് ക്ലാസ്സൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവളുള്ളത് വളരെ അപൂർവങ്ങളല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞങ്ങൾ എങ്ങോട്ട് പോകുമ്പോഴും എല്ലാവരുമായിട്ടാണ് പോവുള്ളേ. ഇപ്പോഴാണ് പിന്നെ അമ്മായിയമ്മയും മരുമോളും കൂടെ റോട്ടിൽ നിന്നിട്ട് സാരി പിടിച്ചു കൊടുക്കുന്ന കാഴ്ചയൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വരണം, ഞാൻ കാണിച്ചുല്ലോ ചിലക്ക അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഉള്ളിലേക്ക് വന്നിട്ട് പിന്നെ ഒരു കോൺക്രീറ്റ് വഴി നമ്മുടെ വീട്ടിലേക്ക് തന്നെ. അപ്പോൾ അങ്ങനെ അവിടെ ഇപ്പം നമ്മൾ അവിടെ നിന്ന് മുടികെട്ടെ സാരി ശരിയാക്കുകയൊന്നും ചെയ്താൽ അങ്ങനെ വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ അത്രയും അറിയുന്നവരൊക്കെയല്ലേ. അപ്പോൾ കണ്ണനെ അമ്മ എടുത്ത് മടിയിൽ വെച്ച് ഇരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഫ്രണ്ടിലിരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ സീറ്റ് ബെൽറ്റും കണ്ണനെ ഇടുമ്പോൾ ആകെ ഇരുത്തുമ്പോഴേ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ അവനെ വിട്ടു തരുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ പോകുന്ന വഴിയിൽ പിള്ളേർക്ക് ചായ കുടിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരിടത്ത് നിർത്തിയിട്ട് എന്തൊക്കെയോ വടയോ ചായയോ എന്തൊക്കെയോ മേടിച്ചപ്പോൾ കണ്ണൻകുട്ടിക്കാണെങ്കിൽ അങ്ങനത്തെ വറവുകളിൽ അവന് കഴിക്കാൻ പറ്റുന്നത് സുഖിയനാണ്. അപ്പം ഞാൻ സുഖിയൻ്റെ ഉള്ളിലത്തെ ആ ചെറുപയറൊക്കെ ഉണ്ടല്ലോ അതെടുത്ത് കൊടുക്കും, അവനത് ഇഷ്ടമാണ്. അതിൻ്റെ ആ തൊലി ഉണ്ടല്ലോ പുറം, അത് കഴിക്കില്ല കേട്ടോ. പിന്നെ ഇഷ്ടം പഴംപൊരിയാണ്, പഴംപൊരിയുടെ ഉള്ളിലത്തെ പഴം. അപ്പം ഞാൻ പറയട കണ്ണാ, ഈ പഴംപൊരിയുടെ ഉള്ളിലത്തെ പഴം കഴിക്കുന്നത് നേരം നിനക്ക് പച്ചപ്പഴം തിന്നാ പോരേടാ എന്നൊക്കെ ചോദിക്കുക. അപ്പം അത് ഇങ്ങനെ വറുത്തിട്ട് അതിൻ്റെ ഒരു എണ്ണമയമൊക്കെ ഉണ്ടല്ലോ, അപ്പം ആൾക്ക് ആ പഴം അങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പെട്ടു എന്ന് തന്നെ വേണം പറയാനായിട്ട് കേട്ടോ. വണ്ടി ഇട്ടതൊരു ഒരുപാട് ദൂരെ, അത്രയധികം വണ്ടികളും ആളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ദൂരെയാണ് ചേട്ടൻ വണ്ടി ഇടാൻ പോയിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ റോട്ടിൽ കൂടെ കുറേ നടന്നിട്ട് ഒരു കുഞ്ഞു വഴി കൂടെ എല്ലാവരും കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ബീച്ചിൻ്റെ അവിടേക്ക് വന്നു. ഇവിടെയാണെങ്കിൽ നടക്കാനും പറ്റുന്നില്ല, ഒരേക്കറ ഞങ്ങൾ നടന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത്രയും അത്രയും ദൂരം ഇങ്ങനെ നടന്നു. അപ്പോൾ ഇടയ്ക്ക് അമ്മ എടുക്കും, ഇടയ്ക്ക് ഞാനെടുക്കും. പിന്നെ ചേട്ടൻ വന്നു. ചേട്ടൻ പാർക്ക് ചെയ്തോടത്തുനിന്ന് ഒന്ന് നടന്ന് വന്നിട്ട് ഞങ്ങൾ എവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് എവിടെയാ എന്താ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ ദിവസം നമ്മൾ ആലപ്പുഴ പോയിട്ടുണ്ടായിരുന്നേ. ആലപ്പുഴ പോയപ്പോൾ അവിടെ ഇതുപോലെ ബീച്ച് ഫെസ്റ്റിവൽ പോയി കാണാൻ പോയിട്ടുണ്ടായി. അതാലോചിക്കായിരുന്നു കേട്ടോ ഞങ്ങൾ. അത് ഇതുപോലെ ചേട്ടൻ വണ്ടി ഇടാൻ പോയിട്ട് ചേട്ടനെ കാണില്ല, എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് അത്രയധികം ജനങ്ങൾ. അതിൻ്റെ ഇടയിൽ നമ്മളെങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക എവിടെ നിൽക്കുന്നതെന്നുള്ളത്. അയ്യോ, അങ്ങനെ പെട്ടുപോയൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇതിങ്ങനെ നടന്ന് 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 വയ്യാണ്ടായിട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഞങ്ങൾ അവിടെ നിന്ന് സുഖീനൊക്കെ മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ അത് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അമ്മയുടെ കയ്യിലായിരുന്നു. പിന്നെ ഏകദേശം ഞങ്ങളിവിടെ എത്താറായിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് മേടിച്ച് വെച്ചത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇരിക്കാനായിട്ടൊരു സ്ഥലവും കാണുന്നില്ല. kannan ഭയങ്കര സന്തോഷത്തിൽ, ആൾക്ക് ഇങ്ങനെ തോളിൽ സുഖിച്ച് കിടന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, kannan ഇറങ്ങി നടക്കടാ, നല്ല മണ്ണാടാ, അതിൽ കാല് കുത്തിയൊക്കെ നടക്കാൻ നല്ല സുഖാടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിരിക്കും ആൾ. എന്നാലും ഞങ്ങൾ പിന്നെ സോക്സ് ഇടിച്ചിട്ടുണ്ടായിരുന്നേ, അത് കാരണം ഞാൻ പിന്നെ അങ്ങനെ നിർത്തിയില്ല. പിന്നെ സോക്സൊക്കെ ഊരിച്ച് നിർത്തി പിന്നെ കാലിലൊക്കെ മണ്ണാക്കി, അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പൂഴിമണ്ണിൽ നടക്കുന്നത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര നല്ലതാട്ടോ. ബ്ലഡ് സർക്കുലേഷനൊക്കെ വേണ്ടി നമ്മൾ ഓരോ തെറാപ്പി സെൻറ്ററിലും ഓരോ അങ്ങനത്തെ എന്താ പറയുക റീഹാബിലിറ്റേഷൻ സെൻറ്ററുകളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അവിടേക്ക് ഇങ്ങനെ ഇവിടുത്തെ ഇങ്ങനത്തെ പൂഴിമണ്ണൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടാവും. അതിലിങ്ങനെ നടത്തിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ ഈ കാലിൻ്റെ പാദത്തിൻ്റെ ഉള്ളിലേക്ക് ഈ പൂഴിമണ്ണ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അത്രയും ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് പറയുന്നത് എനിക്കറിയില്ല, അത്രയും നല്ലതാണ്. അപ്പം ഞാൻ കണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു, കണ്ണാ അങ്ങനെ നടക്കണ നടക്കടാന്നൊക്കെ. അവൻ ചിരിച്ച് ചിരിച്ചിങ്ങനെ കിടക്കുക. കുറേ നേരം അമ്മ എടുക്കും, കുറേ നേരം ഞാനെടുക്കും, പിന്നെ ചേട്ടൻ വന്നപ്പോൾ ചേട്ടനെടുക്കും. അങ്ങനെ നടന്ന് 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 എത്തണില്ല. സത്യം പറഞ്ഞാൽ അങ്ങ് നടക്കാൻ പോയതുപോലെയായി ബീച്ചിലേക്ക്. പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. ആ സൂര്യനെ അസ്തമിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിൽ ഇപ്പോൾ അത്യാവശ്യം വീഡിയോസുകളൊക്കെ ഇടുന്നുണ്ട്, റീൽസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണ് കേട്ടോ ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങളായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ശ്രുതിയാണ് കേട്ടോ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ ബാഗൊക്കെ ആളുടെ കയ്യിലാണ്, പിള്ളേരും ബാഗൊക്കെ ആളുടെ കയ്യിലാണ്. കണ്ണനും കല്യാണിയൊക്കെ ഇങ്ങനെ, കണ്ണനും കല്യാണില്ല, kannan മാത്രം ഇങ്ങനെ മാറിക്കളിക്കും. പിന്നെ ജാനിനും ശ്രുതി, ജാനിനും കല്യാണി ഒക്കെ വലിയാണല്ലേ ഈശ്വരാ ഞാൻ പറയുന്നത്. ജാനീനെയും കല്യാണിനെയും ഒക്കെ ശ്രുതി തന്നെയാണ് കൂടുതലും നോക്കുക. അപ്പോൾ അതിങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പോൾ മറ്റേ പാരച്യൂട്ടിൽ ഇങ്ങനെ ആളുകൾ, kannan അത് കണ്ടിട്ട് എൻ്റെ അമ്മോ കണ്ണനിങ്ങനെ വാ പൊളിച്ച് നോക്കി നിൽക്കുക അതൊന്നൊക്കെ നോക്കിയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ അവനവിടെ നടത്തിക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു അതിങ്ങനെ മുകളിൽ കൂടെ പോയത്. അപ്പോൾ കണ്ണനെ പേടിയാണോ സന്തോഷമാണോ എന്തിട്ടാണോ അവൻ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇങ്ങനെ അതിങ്ങനെ കുറച്ച് ദൂരം പോയിട്ട് പിന്നെ റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ. അതവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറിയൊക്കെ ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഏകദേശം ആ ഒരു സ്പോട്ടിലെത്തിട്ടോ. അവിടെ എത്തിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇങ്ങനെ എന്താ പറയുക, അതവിടെ കാണുന്നത് കണ്ടില്ലേ, ഇങ്ങനെ പിള്ളേർ തുള്ളി കളിക്കുന്നത്, കയറിപ്പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചാടി ഇറങ്ങുന്ന ആ ഒരു സാധനം, പിന്നെ മറ്റേ യന്ത്ര ഊഞ്ഞാൽ, പിന്നെ വഞ്ചി പോലെ ഇങ്ങനെ ആടുന്ന അങ്ങനെ കുറേ സാധനങ്ങൾ പിള്ളേരുകൾക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് കയറുന്നതായിട്ടുള്ള കുറച്ച് ഐറ്റംസ്. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അപ്പോൾ കല്യാണി ജാനിയും കുറേ പറഞ്ഞു കേട്ടോ നമുക്ക് കയറണമെന്ന്. സത്യം പറഞ്ഞാൽ ജാനിനെ വിടുന്നത് കൊണ്ട് എനിക്ക് പേടി തോന്നണില്ല, പക്ഷെ കല്യാണിനെ വിടാനായിട്ട് എനിക്ക് പേടി തോന്നുന്നുണ്ടായിരുന്നു. കാരണം അവളെവിടേക്കെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ആൾ ഭയങ്കര എന്താ പറയുക, അവൾക്ക് തന്നെ അറിയില്ല, അവളെ കൺട്രോൾ ചെയ്യാൻ അവൾക്ക് തന്നെ അറിയില്ലാത്തതുപോലെ അവളിങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ട് നടക്കുക. അപ്പം പിന്നെ അതുമൊന്നൊക്കെ വീണ് തലയും കഴുത്തൊന്നും ഒടിയണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഇല്ല, അതുമൊന്നും കയറണ്ട, വീട്ടിലൊക്കെയുള്ള സാധനത്തുമൊക്കെ കളിച്ചാൽ മതി. അവളുടെ കയ്യിലിരിപ്പ് അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അവളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി അങ്ങനെ നിൽക്കും, നമുക്ക് പേടിയാവും അവളിങ്ങനെ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട kallu, അതിൽ കയറണ്ട, നമുക്കിവിടെയൊക്കെ കണ്ടിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ് കുറേ ആളിങ്ങനെ പറഞ്ഞു കേട്ടോ കയറണമെന്ന്. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ മറ്റേ ഗുണ കേവ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അത് എന്നിട്ടാണെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ പേടിയാവുമെന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കതിൽ കയറണമെന്നുണ്ടായിരുന്നു, അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ പേടിയാവുമെന്ന് വിചാരിച്ചിട്ട് പേടി കാരണം ഞങ്ങൾ കയറിയില്ല കേട്ടോ. അപ്പം അമ്മയൊക്കെ പറയുന്നത്, അമ്മയും ചേട്ടനും പറഞ്ഞു എന്നോട് ശ്രുതിനോടും കൂടെ കയറിക്കോന്ന്, പിള്ളേരുകളൊന്നും കൊണ്ടുണ്ട് നിങ്ങൾ കയറിക്കോന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നെ വിചാരിച്ച് വേണ്ട, അപ്പം അത്യാവശ്യം മൈൻഡൊക്കെ ഓക്കെയാണ്, ഇനിയിപ്പോൾ അതിൽ കയറി എന്തെങ്കിലും കണ്ട് പേടിച്ച് അതൊന്നും വേണ്ടാന്ന്. എന്തൊരു സംഭവമൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. ഗുണ കേവ് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മൾ സൈഡിൽ കൂടെ കാണുന്നത് എന്തൊക്കെയോ ജീവികളിങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഒന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പം പിന്നെ വെറുതെ ഇങ്ങനെ ആളുകളെ കണ്ടു. നമ്മുടെ അമ്പലപ്പറമ്പിലൊക്കെ ഉണ്ടാവുന്ന പോലത്തെ ഇങ്ങനത്തെ കുറച്ച് കയറുന്ന ടിക്കറ്റ് വെച്ച് കയറുന്ന കുറച്ച് യന്ത്രൂഞ്ഞാലും സാധനങ്ങളൊക്കെ കണ്ടു. ഇത്രയൊക്കെ തന്നെയുള്ളൂ അവിടെ, അല്ലാതെ പ്രത്യേകിച്ച്. പിന്നെ നമ്മ അമ്പലപ്പറമ്പിലുണ്ടാവില്ലേ വളയും മാലയും സാധനങ്ങളൊക്കെ, പിള്ളേരുടെ ടോയ്സും അതൊക്കെ തന്നെ. അപ്പോൾ പരിപാടികളുണ്ടായിരുന്നു എന്ന് പറയണ, പാട്ടും ഡാൻസും അങ്ങനത്തെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ. അത് ചിലപ്പോൾ ഓരോ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും അതുണ്ടാവുക. അപ്പോൾ അന്ന് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും ദൂരം ഞങ്ങൾ നടന്ന് വന്നതൊക്കെ വെറുതെ ആയതുപോലെ തോന്നി. പിന്നെ ഇത്രയും ദൂരം തന്നെ തിരിച്ച് നടക്കണ്ടേന്ന് ആലോചിച്ചിട്ട് ഇപ്പോഴേ തുടങ്ങി ടെൻഷൻ കേട്ടോ. അത്രയും അധികം ഉണ്ട് നടക്കാനായിട്ട്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ ബീച്ച് സൈഡിൽ കൂടെ നടന്ന് വന്നത്. അപ്പോൾ ഇനി തിരിച്ച് പോകുമ്പോൾ റോട്ടിൽ കൂടെ തന്നെ പോകണം, കാരണം ഈ ബീച്ച് സൈഡിൽ ലൈറ്റൊന്നുമില്ല. പിന്നെ നമുക്കേ പൂഴിയിലിങ്ങനെ കാല് ഇതായി പോവല്ലേ, അപ്പോൾ നമുക്ക് നടക്കാനും പറ്റുന്നില്ല. റോട്ടിൽ കൂടെ ആകുമ്പോൾ തന്നെ നേരെ ചൊവ്വ നടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ റോട്ടിൽ കൂടെ തന്നെ നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവിടെ വെള്ളം കുടിക്കാനൊക്കെ ഇരുന്ന ആ സമയത്ത് അവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ടൊരു സീറ്റ് കിട്ടിയപ്പോൾ ഞാൻ കണ്ണൻകുട്ടിക്ക് ആ സുഖിയൻ നമ്മൾ വാങ്ങിയത് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ അവനും ഒരു വിശപ്പിനൊക്കെ ഒരു ഇത് കിട്ടുമല്ലോ. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ വെള്ളവും കൊടുത്തു, സുഖിയനും കൊടുത്തു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എന്തൊക്കെയോ ചായ എന്തോ കുടിച്ചു കേട്ടോ. അപ്പോൾ അവനും ഹാപ്പി. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്നു. പക്ഷെ പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനുണ്ടായില്ല എന്നതാണ് കേട്ടോ സത്യം. പക്ഷെ വേറെ ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. എന്നാലും എല്ലാവരും കൂടെ ഒരു കുഞ്ഞു യാത്ര അത്രയൊക്കെ ഉള്ളൂ. നമുക്കധികം ദൂരമൊന്നുമില്ല കേട്ടോ അഴീക്കോടേക്ക്. അപ്പോൾ എന്നാലും എല്ലാവരും കൂടെ ഒന്ന് പോയി. പിന്നെ ഈ കല്യാണിക്കുട്ടിയുടെയൊക്കെ കുഞ്ഞു കുറുമ്പുകളാണ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞത്. പക്ഷെ കാണാനൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ഷെയറും കമൻറ്റൊന്നും ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങളെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. കുറേ പേര് എപ്പോൾ എവിടെ വെച്ച ആളുകൾ കണ്ടാലും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇപ്പോൾ കാണാറില്ലല്ലോ, വീഡിയോസൊന്നും കാണാറില്ലല്ലോ എന്നാണ്. വീഡിയോസൊക്കെ ഇട്ട് പോകുന്നുണ്ട്, ഒട്ടും ഇടുന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല അല്ലേ? ഇടയ്ക്കൊക്കെ ഇട്ട് പോകുന്നുണ്ട്, പക്ഷെ ആർക്കും തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിടണം. എന്നാലും ചിലപ്പോഴൊന്നും നോട്ടിഫിക്കേഷൻ കൊടുക്കാറില്ല. അത് നമുക്ക് യൂട്യൂബ് തരുന്നൊരു പണിയാണ് കേട്ടോ. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളും Kannan ഉം ഹാപ്പിയാണ്. തിക്കും തിരക്കും ബഹളമൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.